നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നീ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്, നിങ്ങളെ ഒരു വ്യക്തി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവർ എങ്ങനെയുള്ള സ്നേഹമാണ് നിങ്ങൾക്ക് നൽകുന്നത്, അത് യഥാർത്ഥ സ്നേഹമാണോ? നിങ്ങളെ സ്നേഹിക്കുന്നവർക്ക് കൂടുതൽ നിങ്ങളോട് സ്നേഹമുണ്ടോ എന്നൊക്കെ അറിയുവാനുള്ള ഏഴ് ലക്ഷണങ്ങളാണ്. ഈ ഏഴ് ലക്ഷണങ്ങൾ കൊണ്ട് നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി നിങ്ങളെ എങ്ങനെയാണ് സ്നേഹിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. ഈ ലക്ഷണങ്ങൾ കുടുംബത്തിലായാലും എവിടെയായാലും യഥാർത്ഥത്തിലുള്ള സ്നേഹമാണെങ്കിൽ അവ യഥാർത്ഥത്തിൽ ഉപയോഗപ്രദമായി തീരും എന്നുള്ളതാണ്. ഒന്നാമതായി നിങ്ങളെ സ്നേഹിക്കുന്ന ഓരോ വ്യക്തിയിൽ കാണാൻ സാധിക്കുന്ന ഒന്നാമത്തെ അടയാളം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെക്കുറിച്ച് അവർക്ക് കരുതൽ ഉണ്ടോ എന്ന് മനസ്സിലാക്കുക. വ്യക്തിപരമായ കാര്യങ്ങളിലും എന്തിനായാലും നമ്മളെ ഒരു വ്യക്തി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ കാര്യത്തിലും ആ വ്യക്തി ശ്രദ്ധിക്കുന്നു. നമ്മൾ അവരുടെ സ്വന്തമാണ് എന്ന ബോധ്യമുള്ളത് കൊണ്ടാണ് അവർ അങ്ങനെ ചെയ്യുന്നത്. നമ്മൾ അവരുടെ സ്വന്തമാണ് എന്ന ബോധ്യം അവർക്കുണ്ടെങ്കിൽ മാത്രമേ യഥാർത്ഥ സ്നേഹമായി അത് മാറൂ. അതായത് അവരുടെ സ്നേഹം എല്ലാ കാര്യത്തെപ്പറ്റിയും അവർ അന്വേഷിക്കും എന്നുള്ളതാണ്. മൊത്തത്തിൽ എല്ലാ കാര്യത്തിലേക്കും അവരുടെ ശ്രദ്ധ പോകും. അവർ നമ്മുടെ എല്ലാ കാര്യത്തിലേക്കും ഇറങ്ങി വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ ഇറങ്ങി വരുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്. അതായത് സ്നേഹമുള്ളവർ മാത്രമേ അങ്ങനെ ചെയ്യുകയുള്ളൂ. കാരണം വെറുതെ ഒരു വ്യക്തിയും മറ്റൊരു വ്യക്തിയുടെ വ്യക്തിപരമായ കാര്യത്തിൽ ഇറങ്ങില്ല. അതിൽ അവർ അന്വേഷിക്കുക ചെയ്യും എന്നുള്ളതാണ്. അതിൽ അവർ അന്വേഷിക്കുന്നു ഒക്കെ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ സ്നേഹം യഥാർത്ഥമാണെങ്കിൽ നിങ്ങളെക്കുറിച്ച് അവർക്ക് കരുതലുണ്ടോ, അവർ എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ ശ്രദ്ധിക്കുക. ഇനി രണ്ടാമതായി അവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ, എത്ര പിണക്കങ്ങളുണ്ടെങ്കിലും അവർ അതെല്ലാം മറന്ന് അവർ വീണ്ടും നിങ്ങളെ വിളിക്കും എന്നുള്ളതാണ്. ചെറിയൊരു പിണക്കങ്ങളുണ്ടായാൽ പോലും അതെല്ലാം മറന്നുകൊണ്ട് നമ്മുടെ അടുത്തേക്ക് തന്നെ അവർ തിരിച്ചു വരും എന്നുള്ളതാണ്.
അപ്പോൾ ചെറിയ പിണക്കങ്ങളുണ്ടെങ്കിലും അവർ അതെല്ലാം മറന്നുകൊണ്ട് അവർ വീണ്ടും വിളിച്ചിരിക്കും എന്നുള്ളതാണ്. ഇനി അടുത്തതായി അവർ നിങ്ങളെ കൂടുതൽ സ്നേഹിക്കുന്നുണ്ടോ എന്ന് അറിയുവാനുള്ള മറ്റൊരടയാളം എന്താണെന്ന് വെച്ചാൽ, നല്ല കാര്യങ്ങൾ അവർ പറഞ്ഞു തരുന്നുണ്ടോ അല്ലെങ്കിൽ അവരുടെ നല്ല കാഴ്ചപ്പാടുകൾ പറഞ്ഞു തരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അതായത് നമ്മളോട് സ്നേഹമുള്ളവർ മാത്രമേ നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു തന്നുകൊണ്ട് വഴി നടത്തുകയുള്ളൂ എന്നുള്ളതാണ്. സ്നേഹമുള്ള വ്യക്തികൾ നമ്മളെ വഴി നടത്താൻ മുന്നിൽ തന്നെ ഉണ്ടാവും. കാരണം അവർ സ്നേഹിക്കുന്ന വ്യക്തി ഒരിക്കലും ചതിയിൽപ്പെടരുത് എന്നുള്ള ആഗ്രഹം അവർക്കുള്ളത് കൊണ്ടാണ് അവർ അങ്ങനെ നല്ല നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. ഇനി മറ്റൊരടയാളം, അവർ നിങ്ങളെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നുണ്ടോ എന്ന് തിരിച്ചറിയുവാനുള്ള മറ്റൊരടയാളം, നമ്മളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി പിണക്കം ഉള്ളിൽ വച്ചുകൊണ്ട് നടക്കില്ല എന്നുള്ളതാണ്. അത് സ്നേഹം ഉള്ളത് കൊണ്ട് പിണങ്ങിയിരിക്കുവാൻ അവർക്ക് സാധിക്കില്ല. അതുകൊണ്ടാണ് അങ്ങനെ. എത്ര പിണങ്ങിയിരുന്നാലും പിന്നെയും നമ്മുടെ അടുത്തേക്ക് അതെല്ലാം മറന്നുകൊണ്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങളോട് അവർക്ക് സ്നേഹമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി പിണക്കം ഉള്ളിൽ വെച്ചുകൊണ്ട് നടക്കില്ല എന്നുള്ളതാണ്. ഇനി നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്ക് നിങ്ങളോട് എങ്ങനെയുള്ള ഒരു സ്നേഹമാണ് എന്ന് അറിയുവാനുള്ള മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ, അടുത്തുള്ള ആളാണെങ്കിൽ നിങ്ങളെ അവർ കാണാൻ വരും എന്നുള്ളതാണ്. ഇനി അടുത്തില്ല എങ്കിൽ എന്തെങ്കിലും മെസ്സേജെങ്കിലും അയക്കും, അല്ലെങ്കിൽ അവർ ഫോൺ ചെയ്യും എന്നുള്ളതാണ്. അതായത് ആ കറക്റ്റ് ടൈം ആവുമ്പോൾ തന്നെ അതൊക്കെ നടക്കും എന്നുള്ളതാണ്. ആ സമയം വരുമ്പോൾ നിങ്ങളെ അവർ ഓർക്കും. കാരണം അവരുടെ മനസ്സിൽ നിങ്ങളെപ്പോഴും ഉണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ. ആ സമയം അവരുടെ ഉള്ളിൽ നിങ്ങളോടുള്ള ആഗ്രഹം കൂടി കൂടി വരികയാണ് നിങ്ങളെ കാണുവാനുള്ളത്. അതാണ് അവർ അങ്ങനെ നിങ്ങളെ വിളിക്കുന്നത്. അപ്പോൾ ഈ ഒരു അടയാളം വെച്ചുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം ആ ആ വ്യക്തിക്ക് നിങ്ങളോട് എങ്ങനെയുള്ള സ്നേഹമാണ് എന്നുള്ളത്. ഇനി അടുത്തതായി നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ കൂടുതൽ സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ളത് തിരിച്ചറിയുവാനുള്ള മറ്റൊരടയാളം, നമ്മളെ ആരെങ്കിലും വേദനിപ്പിച്ചാൽ ആ വ്യക്തിക്കും അത് സഹിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. നമ്മളെ വേദനിപ്പിച്ച ആ വ്യക്തിയോട് ആ വ്യക്തിക്ക് വെറുപ്പ് തോന്നും എന്നുള്ളതാണ്.
അത് നിങ്ങളുടെ മനസ്സ് വേദനിക്കുമ്പോൾ, ഏതെങ്കിലും ഒരു വ്യക്തിയുടെ മനസ്സ് വേദനിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, ആ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമുണ്ട് എന്നാണ്. നിങ്ങളുടെ സന്തോഷം അവരുടെ സന്തോഷമായി മാറുന്നുണ്ടെങ്കിൽ അതും നിങ്ങളോട് സ്നേഹമുള്ള ഒരു വ്യക്തിയാണ് എന്നുള്ളതാണ്. അത് നിങ്ങളോട് സ്നേഹമുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഉറച്ച ഒരു സൈനായി കണക്കാക്കാം. ഇനി നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോട് യഥാർത്ഥത്തിൽ സ്നേഹമുണ്ടോ എന്ന് തിരിച്ചറിയുവാനുള്ള മറ്റൊരടയാളം, നിങ്ങൾ എന്തെങ്കിലും ചെറിയ വാക്കുകൊണ്ട് അവരെ വേദനിപ്പിച്ചാൽ അവർക്ക് പെട്ടെന്ന് വേദനിക്കും എന്നുള്ളതാണ്. അതായത് ഇതൊന്നും അവർ പ്രതീക്ഷിച്ചില്ല എന്ന് അവർ പറയുകയും ചെയ്യും നിങ്ങളോട്. അത് എത്ര വിഷമിപ്പിച്ചാലും പക്ഷേ അവർ നിങ്ങളുടെ കൂടെ അല്ലാതെ നിൽക്കുവാൻ അവർക്ക് സാധിക്കില്ല എന്നുള്ളതാണ്. ഇനി നിങ്ങളെ സ്നേഹിക്കാത്തവരാണെങ്കിൽ നിങ്ങളെ അവർ വിട്ടുപോകും എന്നുള്ളതാണ്. എന്തൊക്കെ ഉണ്ടായാലും നിങ്ങളെ അവർ വിട്ടുപോകുന്നില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങളെ അവർ സ്നേഹിക്കുന്നു എന്ന് തന്നെയാണ്. ഇനി നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നവർക്ക് നിങ്ങളോട് കൂടുതൽ സ്നേഹമുണ്ടോ, എങ്ങനെയുള്ള സ്നേഹമാണോ എന്ന് തിരിച്ചറിയുവാനുള്ള മറ്റൊരു അടയാളം, നമ്മൾ അവരുടെ എല്ലാം എല്ലാമായിരിക്കും എന്നുള്ളതാണ്. അത് എങ്ങനെ മനസ്സിലാകും എന്ന് വെച്ചാൽ അത് അവരുടെ ഭാവത്തിലൂടെ പ്രകടമാവും, അവരുടെ സംസാരത്തിലൂടെ പ്രകടമാകും, അവരുടെ പ്രവൃത്തിയിലൂടെ പ്രകടമാകും. എന്തെല്ലാം അവസരങ്ങൾ ലഭിക്കുന്നു അതിലൊക്കെ അത് പ്രകടമാവും എന്നുള്ളതാണ്, അത് പ്രകടിപ്പിക്കും എന്നുള്ളതാണ്. കാരണം അത്രമാത്രം സ്നേഹം അവർക്ക് നിങ്ങളോട് ഉണ്ട്, അതാണ്. അതുപോലെ തന്നെ അവർ ഇങ്ങനെ പെരുമാറുന്നത്, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, എനിക്ക് നിന്നെ കാണാതിരിക്കാനാവില്ല, നിന്നെ അത്രമാത്രം സ്നേഹിക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ അവരുടെ വായിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കേൾക്കാൻ ഇടയാവും. അപ്പോൾ നിങ്ങളോട് അത്രയും സ്നേഹമുള്ളത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. സ്നേഹത്തിൻ്റെ ഒരു പ്രകടനമാണ് അവരോട് അവരിലൂടെ സംഭവിക്കുന്നത്. വിട്ടുപിരിയുവാൻ അവർ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ എല്ലാം എല്ലാമായ അവസ്ഥയിലേക്ക് അവർ ആവുകയാണ്. നമ്മളോടൊപ്പമുള്ള ഒരു ജീവിതമാണ് അവർ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സമയം നമ്മളോടൊപ്പം ചിലവിടുവാനാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
നമ്മളോടൊപ്പം സമയം ചിലവിടുവാൻ അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങളെല്ലാം ആ ഒരു വ്യക്തിയിൽ കാണുകയാണെങ്കിൽ ആ വ്യക്തി നമ്മളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. അപ്പോൾ നമ്മളെ സ്നേഹിക്കുന്നവരോടൊപ്പമുള്ള ഒരു ജീവിതമാണ് ഏറ്റവും സന്തോഷഭരിതമായ നിമിഷങ്ങളായി മാറുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.